കോഴിക്കോട് ജില്ലയിലെ വോട്ടർ പട്ടികയിൽ വ്യാപക തിരിമറി നടന്നതായി ആരോപിച്ച് യു ഡി എഫ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തി എന്നതാണ് ഗുരുതര ആരോപണം. സി പി എമ്മിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പ്രവർത്തിച്ചു എന്നാണ് ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നത്. ഇത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്നും ഭരണകക്ഷിയായ സി പി എം ഉത്തരേന്ത്യയിൽ ബി ജെ പി നടപ്പാക്കുന്ന അതേ തന്ത്രമാണ് ഇവിടെയും പ്രയോഗിക്കുന്നതെന്നും യു ഡി എഫ് നേതൃത്വം കുറ്റപ്പെടുത്തി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്തി തിരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. യു ഡി എഫ് ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങൾ: വ്യാജ വോട്ടർമാരെ ചേർക്കുക, ഒരേ വ്യക്തിയുടെ പേരിൽ ഒന്നിലധികം വോട്ടുകൾ രേഖപ്പെടുത്തുക, അർഹരായ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയവയാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് വോട്ടുകൾ കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്നാണ് യു ഡി എഫ് പറയുന്നത്. ഇതിനു തെളിവായി ഒരേ മേൽവിലാസത്തിൽ താമസിക്കാത്ത നിരവധി പേരുടെ വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നും മരിച്ചവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും പേരുകൾ ഇപ്പോഴും പട്ടികയിൽ നിലനിർത്തുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ തിരിമറികൾ സി പി എമ്മിന്റെ ഒത്താശയോടെയാണ് നടക്കുന്നതെന്നും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ക്രമക്കേടുകൾക്ക് കൂട്ടുനിൽക്കുന്നുണ്ടെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച പട്ടിക വൻ അബദ്ധമാണെന്നും പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള സമയം അനുവദിച്ചില്ല, നിരവധി വോട്ടർമാരുടെ പേരുകൾ പട്ടികയിലില്ല എന്നും പറയുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് അർഹരായവർ പുറത്തായി എന്ന് കോഴിക്കോട് യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ പറഞ്ഞു. വോട്ടർ പട്ടികയിലെ തിരിമറിയെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള ജനാധിപത്യ വിരുദ്ധമായ നടപടിയായിട്ടാണ് യു ഡി എഫ് ചിത്രീകരിക്കുന്നത്. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നതിന് സമാനമാണെന്നും യു ഡി എഫ് ആഞ്ഞടിക്കുന്നു. ബി ജെ പി പലപ്പോഴും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വോട്ടർ പട്ടികയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം നിലവിലുണ്ട്. സി പി എം ഇവിടെയും അതേ തന്ത്രം ഉപയോഗിച്ച് ജനവിധി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് യു ഡി എഫ് പറയുന്നത്. ബി ജെ പി വോട്ട് തിരിമറി നടത്തി ജനാധിപത്യത്തെ തകർക്കുന്നു എന്ന് വലിയ വായിൽ നിലവിളിക്കുന്ന സി പി എമ്മിന് തന്നെ ഉയർന്ന ആരോപണങ്ങൾ വലിയ തലവേദനയാകും. ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും യു ഡി എഫ് മുന്നറിയിപ്പ് നൽകി. വോട്ടർ പട്ടികയിലെ തിരിമറികളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി ഇടപെട്ട് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ നടപടി സ്വീകരിക്കണം. കൂടാതെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നീതിയുക്തവും സുതാര്യവുമാക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെടുന്നു. ജനാധിപത്യം നിലനിർത്തുന്നതിന് ഇത്തരം തിരിമറികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും യു ഡി എഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി.